നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ചാനൽ 5 പ്ലസിൻ്റെ മാനേജിംഗ് എഡിറ്റർ ശ്രീ Nazar Ponnad കൂടിയാണ്. നമസ്കാരം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ആലപ്പുഴയിലെത്തിയിരിക്കുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വീര്യം ഉറങ്ങുന്ന വിപ്ലവത്തിൻ്റെ മണ്ണിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്.
വയലാറിൻ്റെ വിപ്ലവ മണ്ണ്,
പക്ഷേ വിപ്ലവത്തിൻ്റെ മണ്ണ് എന്നൊക്കെ പറയുമ്പോഴും ആ മണമൊക്കെ കുറേ കുറേ പോയി കഴിഞ്ഞു.
ആ മണമൊന്നും ഇപ്പം ഇല്ല ആലപ്പുഴ. ആ
പണ്ട് ആലപ്പുഴ എന്ന് പറയുമ്പോൾ പുന്നപ്ര വയലാർ പോലെ സമരവീര്യങ്ങളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവം തൊട്ട് ശക്തമായ വേരോട്ടമുണ്ടായിരുന്നൊരു സ്ഥലത്ത്.
ഇതൊരു വലിയ സംഭവമാണ് അത്.
അതെ,
ഇപ്പം നമ്മൾ സുഭിക്ഷമായിട്ട് വായിക്കുന്ന കല്യാണത്തിന് പോയാലും കുറേ മന്തിയും ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ
അന്ന് ആഴ്ചയിലൊരു ദിവസം പിന്നെ അരിയാഹാരം അല്ലേ, ഒറ്റ ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം അരിയാഹാരം, ബാക്കി ദിവസമൊക്കെ താളും തവരിയും കപ്പയൊക്കെ തിന്നുന്ന ആ പട്ടിണി ഒന്ന് പിന്നെ നിന്നുകൊണ്ടാണ് ആളുകളന്ന് ആ സമരം ചെയ്യുകയും 100 ആൾ 75 ആളെന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ആളുകൾ മരണപ്പെട്ട്.
അതെ അതെ, ആ, അതെ, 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 വീരമൃത്യു വരിച്ച സ്ഥലമാണ്.
ആ തീർച്ചയായും അല്ല സംഭവം.
അതിൻ്റെയൊക്കെ ഓർമ്മകൾ അയവിറക്കുന്നൊരു മണ്ണിൽ നിന്നിൻ്റെ ചരിത്രമാണ് നമ്മൾ, തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്.
അതെ,
അവിടത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ അവിടെ നിൽക്കുന്നു. ഈ മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികളിൽ താങ്കൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു KC Venugopal വിജയിക്കുമെന്ന്. അതിനുള്ള എന്തൊക്കെ സാധ്യതകളാണ് താങ്കൾ കാണുന്നത്?
ഞാൻ ഇപ്പം അവിടെ ഈ വിപ്ലവ മണ്ണാണ്, പക്ഷേ വിപ്ലവമൊന്നും ഇപ്പോൾ അവിടെ ഇല്ല കേട്ടോ. അതൊക്കെ ഉണങ്ങിപ്പോയി. അതിൻ്റെ മണവും
വിപ്ലവത്തിൻ്റെ മണം ഇപ്പോഴുണ്ടെന്നുള്ള ആരിഫ് തെളിയിക്കുന്നത്.
അതിൻ്റെ മണവും പറയട്ടെ, ഇനി അതിൻ്റെ മണവും ഗുണമൊക്കെ പോയി കഴിഞ്ഞു.
ആ,
അപ്പോൾ ഇല്ല അല്ലേ?
പോയിട്ടില്ല, ഇപ്പോഴൊരു തരിയുണ്ട്, ഒരു തിരിയോ തരിയോ തിരിയോ ഉണ്ട്.
ആ ആയിക്കോട്ടെ, ഒരു തിരിയുണ്ട്, തരിയല്ല ഒരു തിരി, അതേത് കാറ്റിനും കെടും. അത്ര അതിൻ്റെ അത്ര ചുരുങ്ങിയ ചെറിയ തിരിയാണ്, വലിയ തിരിയൊന്നുമല്ല. അപ്പോൾ ഈ ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ച് ഞാൻ പിന്നെ KC Venugopal ജയിക്കും എന്ന് ഞാൻ പറയുമ്പോഴും എനിക്കുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഇന്നലെ CPM election വിലയിരുത്തൽ നടത്തി. വോട്ട് കഴിഞ്ഞിട്ടാണല്ലോ, അല്ല വോട്ടിന് മുമ്പ് നമുക്ക് 100 20 20 20 രണ്ട് കൂട്ടർക്കും പറയാം.
എന്നൊക്കെ പറയും. പറയും, ഞങ്ങൾ കിട്ടുന്ന
BJP പറയും 20 സീറ്റ് ഞങ്ങൾ ജയിക്കും, 400 സീറ്റ് ഇന്ത്യയിൽ മൊത്തം കിട്ടും എന്നൊക്കെ പറഞ്ഞിപ്പോൾ 400 മുദ്രാവാക്യമൊക്കെ മാറ്റി മോദി എന്നാണ് പറഞ്ഞു, നരേന്ദ്രമോദി മാറ്റി എന്നാണ് പറഞ്ഞു. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ അവർ ബൂത്തുകളുടെ എണ്ണമൊക്കെ കൃത്യമായി എടുത്തിട്ട് റിയാലിറ്റിയിലേക്ക് കടന്നപ്പോൾ അവർ എണ്ണിയതിൽ 12 സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്.
റിയാലിറ്റിയിലേക്ക് കടക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷം ഈ പ്രാവശ്യം 12 സീറ്റ് നേടും എന്ന് ഉറപ്പിച്ച് പറയുന്ന സീറ്റുകൾ എവിടെ എന്തില്ല, ആലപ്പുഴയിൽ കിട്ടൂല എന്ന് പറഞ്ഞ് എഴുതിയ സീറ്റിലാണ് ആലപ്പുഴയുള്ളത്.
ആലപ്പുഴയില്ല.
അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അവർ ശരി വെച്ചിട്ടുണ്ട്. ആ ശരി വെക്കാനുണ്ടായ കാരണം ആലപ്പുഴയിൽ CPMൻ്റെ ഇടയിൽ വലിയ വിഭാഗീയത ഉണ്ട്, ഭയങ്കരമായിട്ടുണ്ട്.
അത് സത്യം, സത്യമാണ്, സത്യമാണ്, തീർച്ചയായിട്ടും നിഷേധിക്കാൻ പറ്റാത്ത വിവാദം.
നിഷേധിക്കാൻ പറ്റാത്ത ഒരു പകൽ പോലെ വെളിച്ചാണ്.
ഒരു മുറുമുറുപ്പ് അവിടെ ഉണ്ട്, പ്രത്യേകിച്ച് ആരിഫിനെതിരെയുണ്ട്.
ആരിഫിനെതിരിൽ മാത്രമല്ല, CPM-ൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ CPM-ൽ മുൻ പൊതുമരാമത്ത് മന്ത്രി അദ്ദേഹം അഴിമതി ആരോപണം നമ്മൾ കാര്യമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല.
ഇല്ല, നല്ല മന്ത്രിയായിരുന്നു.
അത് നല്ല മന്ത്രിയാണ്, നല്ല മനുഷ്യനാണ്, അദ്ദേഹം നല്ലൊരു കലാഹൃദയമുള്ളതാണ്, കവിത ഒക്കെ എഴുതി കാണും ചിലപ്പോൾ, അങ്ങനെ കുഴപ്പമുള്ളൂ.
പക്ഷെ അദ്ദേഹത്തെ എല്ലാവരും കൂടി ഒതുക്കി. അതെ അതെ അതെ, അങ്ങനെ ഒരു കുഴപ്പമുള്ളൂ.
ഇടയ്ക്ക് കവിത ഒക്കെ എഴുതും പുള്ളി. അത് പിന്നെ പാട്ട് പാടുമോ?
പാട്ടും പാടികളെ ഇടയ്ക്ക്, അതും കുഴപ്പമില്ല.
പാട്ട് പാടുമല്ലേ? എന്തായാലും അതൊന്നും ഇത് കാരണഭൂതർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സീറ്റുമില്ല, ഒന്നും പരിഗണനയില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതാണ് പുള്ളിക്ക് അങ്ങനെ സ്വഭാവമാണ്, ഉള്ളിൽ വെക്കാനൊന്നും കഴിയില്ല. ഇടയ്ക്ക് പുള്ളി ഇങ്ങനെ പറയും.
അതെ,
പിന്നെ നമ്മളെ ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണെങ്കിലും VS Achuthanandan അവിടെയാണ്. അച്യുതാനന്ദനെ പണ്ട് മാരാരിക്കുളത്ത് തോൽപ്പിച്ചതും അവിടെയാണ് ആണ്.
സത്യം.
അപ്പോൾ ആ ആലപ്പുഴയിൽ ഇപ്പം
സുശീല ഗോപാലൻ തോറ്റ സ്ഥലമാണ്.
അവിടെ അവസാനം വന്ന വിഷയം ഈ ഇലക്ഷൻ്റെ സമയത്താണ് CPM-ൻ്റെ ജില്ല പിന്നെ പേരിൽ മത്സരിച്ച് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായ ആൾ പറയണു, അദ്ദേഹം ചെറിയ കുട്ടിയെ 19 വയസ്സുള്ളെന്ന് ഒരു കൊലപാതകത്തെ CPM നടത്തിയ കൊലപാതകം, പ്രതികളൊക്കെ തെളിവില്ലാതെ വിട്ടു.
അതെ
ആ കൊലപാതകം ഇപ്പോൾ പുള്ളി പറഞ്ഞു, ആ കൊലപാതകം CPM, അത് പാർട്ടിക്കാർക്കാണ് അറിയുള്ളൂ, CPM ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു. ഒരു INTUC-ൻ്റെ നേതാവിനെ, അദ്ദേഹം BJP-യിൽ നിന്ന് INTUC-യിലേക്ക് വന്ന സത്യൻ അല്ലേ, സത്യനെ കൊന്നതിൽ CPM-നാണ് പങ്കുണ്ട്, ഞങ്ങളെ പാർട്ടിക്ക് പങ്കുണ്ടായിരുന്നു ഇപ്പോൾ അയാൾ വിളിച്ചു പറഞ്ഞു.
അതെ അതെ അതെ
അതെന്താണ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ അവരമ്മയും അവരൊക്കെ പോയി അവിടെ ഒരുപാട് ഗ്രൂപ്പീസുണ്ട്.
അതെ അതെ.
അപ്പോൾ
ഏറ്റവും ഈ CPM-ൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ പടലപ്പിണക്കങ്ങളുള്ള ജില്ല ഏതെന്ന് വെച്ചാൽ ആരും പറയും അത് ആലപ്പുഴ എന്ന്.
ആലപ്പുഴ ഒന്നാം നമ്പർ സ്ഥാനമാണ്. ആ വിപ്ലവ വീര്യം അവരതിൽ കാണിക്കേണ്ടതാണ്.
കണ്ണും അതെ അതെ.
CPM-ൽ വിപ്ലവ വീര്യം കെടാതെ സൂക്ഷിക്കുന്ന, ആ അർത്ഥത്തിൽ കെടാതെ സൂക്ഷിക്കുന്ന ആലപ്പുഴ ജില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ സാധ്യതയില്ല
അത് അച്യുതാനന്ദൻ ഉണ്ടായപ്പോഴും അതിനുശേഷം അതിന് മുമ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അതിൽ അവർ വളരെ ഉഷാറാണ് വിപ്ലവ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ വിലയിരുത്തുമ്പോൾ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെയാണ് ആരിഫിൻ്റെ സ്വന്തം മണ്ഡലത്തിലൊക്കെ വളരെ പിറകിലായിരുന്നു, വളരെ പിറകിൽ വളരെ പിറകിലായിരുന്നു. അത് പിന്നെ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നാണ് അവർ കവർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മളന്ന് ജയിക്കുമോ ജയിക്കില്ല എന്നൊക്കെ വിചാരിച്ചത്. അവിടെ ചില അടിയൊഴുക്കുകളൊക്കെ ഉണ്ടായി, കോൺഗ്രസ്സിലും ചില അടിയൊഴുക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തിരി അന്ന് കത്തൂലായിരുന്നു.
അതെ അതെ
എന്തായാലും ഈ തിരി ഇപ്പോൾ കത്തൂല എന്നാണ് CPM പറഞ്ഞത്. ചിലപ്പോൾ അവരോട് വേറെ കുറേ തിരികൾ കത്തും, എന്നാൽ ഈ തിരി കത്തൂലാറുണ്ട്.
ആ
അവിടെ ഞാൻ കാണുന്നത് ഒന്ന് പിന്നെ KC വേണുഗോപാലിൻ്റെ ഒരു സ്വീകാര്യത ഉണ്ട്.
അതെ
ഇപ്പോൾ അദ്ദേഹം കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ലേന് കാസർഗോഡ് ബോർഡർ വന്ന് ആലപ്പുഴക്കാരനായി മാറി ആലപ്പുഴയുടെ പിന്നെ ആളുകളുടെ വളരെ ആത്മബന്ധം ഉണ്ടായ ഒരാളാണ്.
വന്നിട്ട് അതെ മാറിയ മനുഷ്യനാണ്. അതെ അതെ
അത് മാത്രമല്ല, കോൺഗ്രസ്സിന് എന്നും അഭിമാനിക്കാവുന്ന ദേശീയ തലത്തിൽ നയരൂപീകരണത്തിൽ പഴയ ചാണക്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ഥാനത്തെത്തിയ ഒരാൾ.
അതെ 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 അതെ. അതിൻ്റെ ദോഷവും കോൺഗ്രസിനുണ്ട്.
അത് നോട്ടെ, ദോഷം ഗുണമൊക്കെ ഉണ്ടാവും. അതിപ്പോൾ തന്നെക്കാളും വളർന്ന ആളുകൾ വരുമ്പോൾ അത് വേറെ ചിലർക്ക് ഇതൊക്കെ ഉണ്ടാവും. എന്തെന്നാലും അങ്ങനൊക്കെ ഒരു ഇമേജ് ആർക്കുണ്ട്? KC വേണുഗോപാലിനുണ്ട്.
KCക്കുണ്ട് ഒരു ദേശീയ ഇമേജുണ്ട്.
ദേശീയ ഒരു ഇമേജ് ഉണ്ട്. അവിടെ എന്തെങ്കിലും ഒരു കാരണത്താൽ പിന്നെ CPM-നുണ്ടായിരുന്ന പിടരപ്പണക്കും ഗ്രൂപ്പിസും കാര്യങ്ങളൊക്കെ അതും പിന്നെ KC വേണുഗോപാലിന് അനുകൂലമാണ്.
ഓക്കെ.
പക്ഷെ അവിടെ പേടിക്കേണ്ട ഒരു ഘടകം ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശോഭാ സുരേന്ദ്രന് BJPയിലെ ഒരു തീപ്പൊരു പ്രാസംഗിക മാത്രമല്ല, വോട്ടിനെ സ്വാധീനിക്കാൻ, വോട്ടർമാരെ സ്വാധീനിക്കാൻ ശോഭാ സുരേന്ദ്രൻ്റെ നല്ലൊരു കഴിവ് തന്നെയുണ്ട്.
ആ അതെ അതെ, അത് നമ്മൾ പത്തനംതിട്ട കാണാം.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ പിന്നെ ചിത്രം മറ്റൊന്നാകുമായിരുന്നു.
അതെ, ആറ്റിങ്ങൽ കണ്ടു, ആറ്റിങ്ങൽ കണ്ടു. ഓ
കാരണം അന്ന് നല്ലൊരു വോട്ട് പിടിച്ചു.
അതെ അതെ,
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ പ്രാവശ്യം കൂടുതൽ കാരണം വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് ആരുടെ വോട്ടെന്നാണ് നഷ്ടപ്പെടുക എന്നുള്ള ഒരു സാധ്യത അവിടെ കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എറണാകുളമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു തെക്കൻ ജില്ലയിൽ ജാതി ഉപജാതി മതമൊക്കെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക. മലബാറിൽ അതില്ല.
അതെ.
മലബാറിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആൻ്റണിയെ കൊണ്ടുപോയിട്ട് തിരങ്ങാടി മത്സരിപ്പിച്ച് ഒരാളും എതിർ പറഞ്ഞു.
അതെ.
കാരണം ആൻ്റണിയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും അവിടെ ജനിച്ചിട്ടുണ്ടാവില്ല. കുറേ അധ്യാപകരൊക്കെ തെക്കൻ ജില്ലയിൽ നിന്ന് ജോലി ചെയ്ത് അവർക്ക് വോട്ടുണ്ടാവും.
ഇല്ല.
ആ ജില്ലയിൽ ആരും ആൻ്റണിക്കെതിരെ ആൻ്റണിനെ ജയിപ്പിക്കാൻ പറ്റുന്നൊരു സീറ്റ് അവിടെ തന്നെയായിരുന്നു ആണല്ലോ.
അതെ
അവിടെ അതൊന്നും നോക്കട്ടാ, മലബാറിൽ നമ്മളാരും നോക്കാറില്ല. പക്ഷേ തെക്കൻ ജില്ലയിൽ അതിനിപ്പോൾ തെക്കുള്ളവർക്ക് പിന്നെ അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്.
അതെ.
അവിടെയാണ് കുറച്ചുകൂടി ജാതി മത ഉപജാതി. ഒരു ഇപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താൻ പറ്റില്ല.
ഇല്ല
അതിൽ ഏതൊക്കെ ഗ്രൂപ്പ് നോക്കണം. ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ട് നിർത്താൻ പറ്റില്ല.
ഇല്ല.
ക്രിസ്ത്യൻസിൽ ഒരുപാട് വിഭാഗമുണ്ട്. അപ്പോൾ അതിൽ രൂപത്തായി ഒരുപാട് രൂപതകളുണ്ടല്ലോ. അതിൽ പിന്നെ ഓരോ എനിക്ക് അതിൻ്റെ കുറേ ആൾ പേരറിയാം. കാരണം മലബാറിൽ അത്ര ക്രിസ്ത്യൻസ് ഇല്ലാത്തതുകൊണ്ട്, എൻ്റെ നാട്ടിലില്ലാത്തതുകൊണ്ട് എനിക്കത്ര അതിൻ്റെ ഇതുമല്ല. പിന്നെ ലത്തീൻ കത്തോലിക്ക, ഇങ്ങനെ കുറേ കത്തോലിക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതൊക്കെ ബാലൻസ് ചെയ്യാൻ വലിയ അപകടമാണ് അവിടെ.
ആലപ്പുഴയിൽ അങ്ങനെ സാമുദായിക വോട്ടുകൾ അത്ര ഒരു വളരെ
ഇല്ല, ഒരു പരിധി വരെ ഇല്ല, ഒരു പരിധി വരെ ഇല്ല, എന്നാലും ഉണ്ട്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു KC വേണുഗോപാലിന് ദോഷമായി വരെ 2 പ്ലസ് പോയിൻറ്റോടൊപ്പം ഒരു മൈനസ് പോയിൻ്റ് വരാവുന്നത് ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലും ഒരേ സമുദായത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് ചിലപ്പോൾ അവിടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ വേറെ രീതിയിലൊരു ഏകീകരണം ഉണ്ടായാൽ ആരിഫിന് അനുകൂലമായിട്ട് CPM അതിലൊക്കെ വലിയ മിടുക്കരാണ്. അതൊക്കെ അവിടെയൊക്കെ മതമൊക്കെ പറഞ്ഞ് അതിലൊക്കെ വേക്കിലാളായി കൂടി അങ്ങനെ. ഇപ്പോൾ മലബാറിൽ എന്താണിപ്പോൾ ഇസ്ലാമിക ശരീഅത്തും പിന്നെ ഏറ്റവും കൂടുതൽ പിണറായി പറയുന്നത് പിന്നെ പൗരത്വ ഭേദഗതി ബില്ലാണ്.
അതവരെ തന്നെയല്ലേ ഞാൻ ചോദിക്കട്ടെ, ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ശബ്ദമുയർത്താൻ ഒരിടത്തും ശക്തമായി ശബ്ദമുയർത്താൻ കോൺഗ്രസോ ലീഗോ തയ്യാറാകാത്ത സമയത്ത്.
ആളാണ് പറയേണ്ടതാണ് പറയുന്നത്. അത് നിങ്ങൾ പാർലമെൻറ്റിൻ്റെ പ്രസംഗം കേൾക്കാത്തതുകൊണ്ടാണ്.
അതെ അതെ.
അത് അതെ അതെ അതെ. അപ്പോൾ അത് പുള്ളി അത് സമ്മതിക്കണം, അറിയാതെ സമ്മതിച്ചാട്ടോ.
അല്ലല്ല അല്ല,
പാർലമെൻറ്റിൽ ശശി തരൂരിൻ്റെയും ET Muhammad Basheer സാഹിബിൻ്റെയും സമദാനിയുടെയൊക്കെ പ്രസംഗം നമ്മളൊക്കെ കേട്ടപ്പോൾ, പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
ഇവർക്കൊക്കെ
പിണറായി അത് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ ഒരുപാട് ആളുകൾ ശിക്ഷിക്കപ്പെട്ടു, കുറേ ആളുകൾ കോടതിയിൽ ഫൈൻ കൊടുത്ത് വിട്ടു. ഇപ്പോഴും മുഴുവൻ കേസും പിൻവലിച്ചില്ല. അത് CPM നമ്മൾ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുമല്ലോ. പിന്നെ മുത്തലാഖ് ബില്ലുണ്ടായിരുന്നു, അറിയാലോ.
അതെ അതെ, ലീഗുകാർ ആരും പങ്കെടുക്കാതെ കല്യാണത്തിന് പോയ
മുത്തലാഖ് ബില്ല് കല്യാണത്തിന് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മുത്തലാഖ് ബില്ല് കൊല്ലങ്ങൾക്ക് മുമ്പ് മുത്തലാഖ് ബില്ല് അടക്കം ശരീരത്തിൻ്റെ ഭാഗമാണല്ലത്.
അതെ,
ആ ശരീഅത്ത് നിയമം ഭേദഗതി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് EMS അടക്കം പറയുകയും അതിനോട് ശബ്ദമുയർത്തുകയും ഇപ്പോൾ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോർക്കളത്തിലുള്ള ആരിഫ് മുഹമ്മദ് ഓർമ്മയുണ്ടോ?
EMS അടക്കം പറഞ്ഞ ആൾക്കാർ. അത് മുസ്ലിം വൈരാഗ്യം.
ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസ് ആയിരുന്നു.
അതെ
അവിടെ രാജീവ് ഗാന്ധി ഇസ്ലാമിക ശരീഅത്തിന് വന്ന കോടതി വിധിക്കെതിരെ ബില്ല് അവതരിപ്പിക്കാൻ വന്നപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പോകുന്നത്, അല്ല വേറെ വിഷയമൊന്നുമല്ല.
അതെ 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 അതെ.
അങ്ങനെ പോയ ആ ആരിഫ് മുഹമ്മദ് ഖാനെ കോഴിക്കോട് കൊണ്ടുവന്ന് സ്വീകരിച്ച് ആനയിച്ച് അപ്പോൾ അവർക്ക്
അത് അത് പിന്നെ മുസ്ലിം വിരോധമെന്നല്ല പറയുക, സാമുദായിക പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയ പാർട്ടി എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
ഇപ്പം അത് മാറി. അങ്ങനെയാണെങ്കിൽ ഇപ്പം അങ്ങനെയാണെങ്കിൽ മാറി മുത്തല
ആ ശബരിമല വിഷയത്തിൽ കോടതി വിധി നടപ്പിലാക്കുമെന്ന ആർജവത്തോടു കൂടി പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതൊരു സാമുദായിക പരിഷ്കരണമാണ്. ആ സാമുദായിക പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളേണ്ട ബാധ്യത ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് എന്തുണ്ടായി? നഷ്ടമുണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി പിന്നെ ഈ സുവർണ ക്ഷേത്രം ആക്രമിക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് അറിയാമായിരുന്നു അത് എനിക്ക് നഷ്ടം വരും, എൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു.
ഒരു വയസ്സ്. പക്ഷെ അന്ന് അതെ അതെ പക്ഷെ അന്ന് അത് അവിടെ നിർത്തിയിട്ടില്ലെങ്കിൽ മറ്റൊരു പിന്നെ അഫ്ഗാനിസ്ഥാനൊക്കെ ആയിട്ട് ഇന്ത്യ മാറും.
ആ ആ അതെ, ആയി മാറുമായിരുന്നു. അവിടെ നിർത്തി.
പക്ഷെ ഇവർ
അത് കാരണം നഷ്ടങ്ങൾ സഹിച്ചും ഒരാദർശത്തിന് വേണ്ടി നിലകൊള്ളുക എന്നുള്ളത് പ്രധാനമാണ്.
അല്ല, അപ്പോൾ അത് പറഞ്ഞുതരാം.
അതിലാണ്, അത് അവിടെയാണ്.
അപ്പോൾ CPM-ൻ്റെ ആദർശം എന്തായിരുന്നു പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്ത് മാറ്റണം, അതിൽ പറഞ്ഞ മുത്തലാഖ് ബില്ലുകൾ അത് സ്ത്രീ വിരു പറയട്ടെ,
ആ ആ ആ ഇസ്ലാമിക ശരീഅത്തായതുകൊണ്ടല്ല, ഒരു സാമുദായിക പരിഷ്കരണമാണത് എന്ന് കണ്ടെത്തിക്കൊണ്ട്.
അല്ല അതന്നെ പറയട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന മുത്തലാഖ് ബില്ല് അത് സാമൂഹ്യ പരിഷ്കർത്ത വരണമെന്ന് പറഞ്ഞ് CPM പിന്തുണ കൊടുക്കാണ്ട് മുഹമ്മദ് നബിയെക്കുറിച്ച് വളരെ മോശമായി പരാമർശിച്ച തസ്ലീമ നസ്രീൻ എന്ന് പറയുന്ന നോവലിസ്റ്റിനെ അഭയം നൽകി സ്വീകരിച്ച് പശ്ചിമ ബംഗാളിൽ CPM ആയിരുന്നു.
അത് മുസ്ലിങ്ങൾക്കാണെങ്കിലും ഹിന്ദുക്കൾക്ക്
അതേ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറയും. നിങ്ങൾ ഈ പറഞ്ഞ
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുണ്ട്.
പറയട്ടെ അതേ സൽമാൻ റുഷ്ദിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്.
സൽമാൻ റുഷ്ദിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. അവിടെ പിന്നെ
ഞാൻ അവിടെ നിങ്ങൾ കേൾക്കണം, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം AKGനെ കുറിച്ചും പിന്നെ ഒക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. അവിടെ നബീനെ കുറിച്ച് പറയാം, പിന്നെ യേശുവിനെ കുറിച്ച് പറയാം, ബുദ്ധനെ കുറിച്ച് പറയാം, ആരെക്കുറിച്ച് പറയാം, അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്.
അതേ സമയത്ത് CPM-ൻ്റെ നേതാവിനെ പറഞ്ഞപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പൊങ്കാലിട്ടു, പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴുള്ളത് ഇസ്ലാമിക ഇപ്പോൾ പറയുമ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ബീഫ് നിരോധനം, ഈ ബീഫ് വെച്ചിട്ടായിരുന്നല്ലോ CPM പ്രതിഷേധിച്ചത്. ഈ ജനങ്ങൾ വിചാരം ബീഫ് ഇസ്ലാമിൻ്റെ ഒരു ഫർദാണെന്നാണ്. എന്നിട്ടോ ഈ ബീഫ് കഴിച്ചിട്ട് ബീഫാണ് വിളമ്പി കൊടുത്തിട്ട് അതേ ലീഗിൻ്റെ ആളുകൾ ഒരു മൂരികളെന്ന് വിളിക്കുകയും ചെയ്യും. അതിന് വിരോധാഭാസമുണ്ട്, അത് നമ്മൾ വേറെ ചർച്ച കൊണ്ടുവരണം.
അതെ, അത് വേറെ ചർച്ചയിൽ കൊണ്ടുവരാം.
അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ആ CPM-ൻ്റെ പിന്നെ ഈ രീതിയിൽ എന്തായാലും വോട്ട് പിടിക്കാൻ അവിടെ ജാതി മതമൊക്കെ പിടിക്കാൻ അവർ വളരെ ഉഷാറാണ് ആളുകളെ. അപ്പോൾ അതിൽ ചില അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ ഞാൻ തീർത്ത് പറയണു, എന്താണ് KC Venugopal മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ഇപ്പോൾ ഇലക്ഷന് ശേഷം CPM പറഞ്ഞ് അതേ നിലപാടിന് എനിക്കും പറയുന്നത് KC Venugopal ജയിക്കും അല്ല എന്ന് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ഇല്ല ഇല്ല.
അതൊന്നും നടക്കില്ല. അങ്ങനെ ഞാൻ പറയാം. ആ ആയിരിക്കും. സാധ്യത വളരെ കൂടുതലാണ്. അല്ല, നമുക്ക് പറയാം, ഞാൻ പറയാം. KC ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഈ അന്ന് ഷാനിമോൾ ഉസ്മാൻ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഷാനിമോൾ ഉസ്മാനല്ല KC Venugopal. അത് തന്നെയാണ് പ്രധാന കാരണം. ഷാനിമോൾ ഉസ്മാനെ കുറിച്ച് പറയുമ്പോൾ അവരും ആലപ്പുഴക്കാരിയാണ്. ആലപ്പുഴയുടെ മണ്ഡലത്തിൽ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്, എല്ലാം ഉള്ള ആളാണ്.
ബന്ധമുള്ള ആളാണ് അത്.
എന്നാൽ പോലും ഷാനിമോൾ ഉസ്മാൻ ഒരു ദേശീയ പരിവേഷമില്ല.
ദേശീയ പരിഭാഷ മാത്രമല്ല, ഒരു വോട്ടർമാരെ വേണ്ട രീതിയിൽ പിന്നെ ആ കഴിവ് പോരാ,
ആകർഷിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, അത് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നന്നായിട്ട് പ്രസംഗിക്കാനും ആ വോട്ടർമാരെ സ്വാധീനിക്കാനും ഒക്കെ കഴിവുള്ള നേതാവ് തന്നെയാണ്.
ഇല്ല അല്ലേ,
പക്ഷേ എന്നാൽ പോലും ആലപ്പുഴയുടെ ഒരു അഭിമാനമായിട്ട് വളരാൻ ഷാനിമോൾ ഉസ്മാന് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കില്ല.
കഴിഞ്ഞിട്ടില്ല.
അതേസമയത്ത് ആലപ്പുഴയുടെ അഭിമാനമായിട്ട് വളരാൻ കഴിയുമെന്ന പ്രതീക്ഷ ദേശീയ നേതാവല്ലാത്ത സമയത്ത് പോലും വേണുഗോപാലിൽ അർപ്പിച്ച ഒരു മണ്ഡലമാണ് ആലപ്പുഴ.
വേണുഗോപാൽ ഉണ്ടായിട്ടുണ്ട്. അതെ അതെ,
അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ KC വേണുഗോപാലാണ് മത്സരിക്കുന്നതെങ്കിൽ ചിത്രം മാറുമായിരുന്നു.
തീർച്ചയായും ചിത്രം മാറുമായിരുന്നു. ഈ 2020 അന്ന് തന്നെ അടിക്കുമായിരുന്നു.
അതെ അതെ അതെ, അന്ന് തന്നെ 20-20 ആകുമായിരുന്നു.
അപ്പോൾ ഇന്നും അടിക്കും ചിലപ്പോൾ അല്ലേ?
20-20 തവണ അടിക്കുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട.
ഇല്ല അല്ലേ? ഇല്ല. ആ,
അതൊരു പിന്നെന്താ പറയുക, വ്യാമോഹം മാത്രമാണ്. 20-20 ഒന്നും ഇപ്രാവശ്യം അടിക്കാൻ പോകുന്നില്ല. പക്ഷേ ആലപ്പുഴയിൽ കേസ് ജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആരിഫിനെതിരെ ചില മുറുമുറുപ്പുകൾ. ആലപ്പുഴ എന്ന് പറയുമ്പോൾ ആലപ്പുഴ ഞാൻ പറഞ്ഞ പോലെ വലിയ ഐതിഹാസികമായ സമരങ്ങൾ നടന്ന സ്ഥലമൊക്കെ ആണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ പടലപ്പിണക്കങ്ങളും മുറുമുറുപ്പുകളും ഇടതുപക്ഷത്തിനിടയിലുള്ളത് ആലപ്പുഴയിലാണ്.
രണ്ട് ജില്ലയിലാണ് ഏറ്റവും കൂടുതലുള്ള.
അതെ.
ഒന്ന് ആലപ്പുഴ, രണ്ടാമത് കണ്ണൂർ
അതേസമയത്ത് KC വേണുഗോപാലിൻ്റെ വിജയസാധ്യതയെ കുറച്ച് മങ്ങലേൽപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഈ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യമാണ്.
ആണ്.
BJPയിലേക്ക് പോകുന്ന വോട്ടുകൾ, ആടുന്ന വോട്ടുകൾ എപ്പോഴും ഉണ്ടാകുക അത് എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസിൽ നിന്നാണ്. കോൺഗ്രസിൽ നിന്ന് ആടുന്ന വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ എത്ര പിടിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും എത്ര ശതമാനം വോട്ടിന് KC Venugopal ജയിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നത്.
അപ്പോൾ ബേപ്പൂർ ഇപ്പോൾ പറഞ്ഞു വന്നത് പിന്നെ KC Venugopal തന്നെയാണ് എല്ലാം കൊണ്ട് യോഗ്യൻ.
സാധ്യത, എൻ്റെ അഭിപ്രായത്തിൽ സാധ്യത തന്നെ.
ഇനി എനിക്ക് അവിടെ ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് പിടിച്ചാൽ KC Venu Arif Muhammad സാധ്യത കാണുന്നുണ്ട് പറഞ്ഞത്.
ആരിഫിന് ചെറിയൊരു സാധ്യതയുണ്ട്, ചെറിയൊരു സാധ്യത ഉണ്ട്, ചെറിയൊരു സാധ്യതയുള്ളൂ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് സാധാരണ CPMമാരൊക്കെ പറയുമ്പോൾ തന്നെ പിന്നെ പോളിംഗ് കുറഞ്ഞാൽ CPMനാണ് പിന്നെ മെച്ചം, ഇടതുപക്ഷത്തിനാണ് മെച്ചം എന്ന് പറയും.
അതേസമയത്ത്
അതുപോലെ തന്നെ BJP vote പിടിച്ചാൽ ഇടതുപക്ഷം. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ നേരെ
പോളിംഗ് കുറഞ്ഞാൽ എപ്പോഴും അത് UDFന് എതിരായിരിക്കും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചപ്പോൾ ആറ്റിങ്ങിൽ ജയിച്ചതാരാ? തൊട്ടടുത്ത മണ്ഡലമാണ്, UDF ആണ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ അത് ചിലപ്പോൾ ഇവിടെ ആവർത്തിക്കാം. അങ്ങനെ എഴുതി തള്ളുന്ന സമയമൊക്കെ കഴിഞ്ഞു. പണ്ടങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെ ഈ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ ഭൂരിപക്ഷം വരെ പോളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇടതുപക്ഷത്തിനാണ് ഗുണം. BJP vote പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇടതുപക്ഷം പിന്നെ കോൺഗ്രസിൻ്റെ വോട്ടാണ് പോവുക. അത് നമ്മൾ തൊട്ടടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ തന്നെ കാണിച്ചു. അതുകൊണ്ട് അത് സമ്മതിച്ചാൽ പോലും പിന്നെ നിങ്ങളിപ്പോൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ രണ്ടുപേരും പറഞ്ഞു വന്നത് അവിടെ സാധ്യത സുരേന്ദ്രൻ അല്ല,
സുരേന്ദ്രൻ, സോറി, നമ്മുടെ KC
K C Venugopal തന്നെയാണ്. അത് പിന്നെ CPM കണക്കിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.